ഈ ഒരു രൂപത്തിൽ നിന്ന് ഈ ഒരു രൂപത്തിലേക്കാവാൻ വേണ്ടി എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തൊരു സിറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു തക്കാളി എടുക്കുക, അത് രണ്ടാക്കി മുറിച്ചിട്ട് ആ തക്കാളിയുടെ ജ്യൂസ് നല്ലോണം പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം അതിലേക്ക് തരിപ്പഞ്ചസാര വേണം കേട്ടോ ആഡ് ചെയ്യാൻ വേണ്ടി, അത് കുറച്ച് ആഡ് ചെയ്യുക. പിന്നെ രണ്ട് ഡ്രോപ്സ് മാത്രം നമ്മളുടെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ സിറത്തിന്. പിന്നെ നമ്മളെ മുഖത്ത് കുരുക്കൾ വന്ന് പൊട്ടി നിൽക്കുന്ന അവസ്ഥയിലുള്ളവരൊക്കെ നമ്മൾ ലെമൺ ജ്യൂസ് അതിൽ നിന്ന് ഒഴിവാക്കാം. വേറെ ഒന്നല്ല, നല്ല നീറ്റിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ മുഖത്ത് മുറിവുകൾ അല്ലെങ്കിൽ പൊട്ടുകൾ അങ്ങനെ എന്തെങ്കിലും കുരു വന്ന് പൊട്ടി നിൽക്കുന്ന അവസ്ഥയിലുള്ളവരൊക്കെ നമ്മളുടെ തക്കാളി നീരും പഞ്ചസാരയും മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മളത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും, മുഖത്ത് നല്ലൊരു തിളക്കം കാണാൻ പറ്റും. പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യേണ്ടത്. നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. ടാറ്റാ.